ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നേരത്തെയൊക്കെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. സാധാരണ ഈ നേരത്തൊന്നും കുളിക്കാറില്ല. ഞാനൊരു 10:30 ആകുമ്പോൾ അങ്ങനെയൊക്കെ കുളിക്കാറ്, മുടക്കുള്ള ദിവസം. ഇന്നിപ്പോൾ എന്താവും നേരത്തെ കുളി കഴിഞ്ഞു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് സൺഡേ ആയിട്ട് അങ്ങനെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം. അങ്ങനെ അച്ഛനമ്മയ്ക്കൊന്ന് വർക്കുണ്ട്, അപ്പോൾ അവരൊക്കെ പോയി. ഇപ്പോൾ കൂടെ അനിയനും പോയി. ഇപ്പോൾ ഞാനും ബാക്കിയുള്ളവരുള്ളൂ ഇവിടെ. നാളെ ക്ലാസ് ലീവാണ്. നാളെ പിന്നെ ഒരു കല്യാണമുണ്ട്, അപ്പോൾ കല്യാണത്തിന് പോകണം. അങ്ങനെയാണ് നാളത്തെ പരിപാടികൾ. ഇത് ഇന്നത്തെ പരിപാടീസ് ഇതൊക്കെയായിരുന്നു. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, പക്ഷെ പോയില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചക്ക കൂട്ടാനാണ്. അപ്പോൾ ദേ അത് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് മാറ്റി പിടിച്ച് കഞ്ഞിയും ചക്കക്കൂട്ടാനും കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഉച്ചയ്ക്കൊന്നും അങ്ങനെ ചോറ് തന്നെ കഴിക്കാറ്. പിന്നെ ചോറിൻ്റെ കൂടെ ചക്കക്കൂട്ടാൻ കൂട്ടിയിട്ടുണ്ടെങ്കിൽ തൊണ്ടയിൽ നിന്ന് ഇറങ്ങൂടില്ല. അപ്പോൾ കഞ്ഞീടെ കൂടെ ആകുമ്പോൾ സെറ്റാണ്. അപ്പോൾ അതേ ചക്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇതൊന്ന് ഇളക്കി അങ്ങോട്ട് സെറ്റാക്കി എടുത്താൽ നമ്മളെ കൂട്ടാൻ റെഡിയായി. പിന്നെ ചക്കയുടെ സീസണാണല്ലോ. അപ്പോൾ കുറച്ച് നാളായി ചക്കയൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഇന്ന് 2 ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും കറി വെക്കാമെന്ന് വിചാരിച്ചു. പഴുത്തിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ട് കട്ടൻ്റെ കൂടെ കഴിക്കാനും എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് അല്ലേ. പിന്നെ ചൂടെടുത്തിട്ടാണെങ്കിൽ സഹിക്കാൻ കൂടെ വയ്യ. ആകെ നല്ല ചുട്ട് പഴുത്ത് കിടക്കണം അവിടെയൊക്കെ. കുളിച്ചിട്ടെന്താ കാര്യം, കുളിച്ചിട്ടൊരു കാര്യമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ കണ്ടത്. ഞാൻ കാണിച്ചു തരാം എന്താണ്. അപ്പോഴാണ് ഞാൻ പുതിയൊരു ചെമ്പരത്തി വിരിഞ്ഞിക്കണം കണ്ടത്. അപ്പോൾ ഇതൊരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, റെഡ് ഉണ്ട്, പിന്നെ അതുപോലെ ഒരു യെല്ലോയും ഉണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.